ഞാൻ എൻ്റെ ഒരു അനുഭവം എല്ലായിടത്തും പറയുന്നതാണ്. പ്രിയപ്പെട്ട ഉമ്മമാരോട് ഞാൻ പറയട്ടെ, സഹോദരിമാരോട്. എൻ്റെ ഒരു നാട്ടിലൊരു ഉമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോൻ്റെ മേശവലിപ്പ് തുറന്നപ്പോൾ കഞ്ചാവിൻ്റെ പൊതി. ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ എന്നെ തല്ലാൻ വന്നു. നിങ്ങൾ അവനെ വിളിച്ചൊന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അവനെ വിളിച്ച് എന്നെ കൊണ്ട് അറിയും പോലൊക്കെ, മോനെ ഇത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല, ഇത് ശരീരം നശിച്ചു പോകും, ആരോഗ്യത്തിന് കേടാ, എന്നെ കൊണ്ട് അറിയുന്ന രീതിയിലൊക്കെ ഞാൻ അവനെ ഉപദേശിച്ചു. എൻ്റെ ഉപദേശമൊക്കെ കേട്ടിട്ട് അവൻ അവസാനം എന്നോട് പറയാണ്, ഫിറോസ്ക നിങ്ങൾ പറഞ്ഞൊക്കെ എനിക്ക് മനസ്സിലായി, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്കി, നിങ്ങളതൊന്ന് ഉപയോഗിച്ച് നോക്കി, നിങ്ങൾ ഉപയോഗിച്ച നിങ്ങളെ പ്രസംഗമൊക്കെ വേറെ ലെവലായിരിക്കും എന്ന് പറഞ്ഞു. നിങ്ങളെ ചിന്തൊക്കെ നിൽക്കാതെ വരുന്നു. ഇവൻ ഒരു മണിക്കൂർ എനിക്ക് ഇങ്ങോട്ട് ക്ലാസ്, ഞാൻ തന്നെ കൺഫ്യൂഷനായി. ഞാൻ വിചാരിക്കണം ഇമാതിരി ക്ലാസ്സാണ് ഇവൻ എനിക്ക് തരുന്നെങ്കിൽ നാട്ടുകാർക്ക് എമ്മാതിരി ക്ലാസ് ആയിരിക്കും കൊടുക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റത്തവണ ഉപയോഗിച്ചാൽ മതി എന്നാ പറയാ. ഒന്ന് നോക്ക്, ടെസ്റ്റ് ചെയ്ത് നോക്കുന്നു. ഒറ്റത്തവണ എന്നുള്ള പരിപാടി ഇല്ല കേട്ടോ. നമ്മളെയും കൊണ്ടേ പോവും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, നമ്മളെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. അതിനേക്കാൾ വലിയ വേറൊരു വിഷം കൂടിയുണ്ട്. കുറച്ചു മുമ്പ് മലപ്പുറത്ത് വന്നിട്ട് മനുഷ്യന്മാരെ തമ്മിലടിപ്പിക്കുന്ന ചില പ്രസംഗങ്ങൾ നടത്തിയില്ലേ ഒരു നേതാവ്? കാത്തിരിക്കണം, കരുതിയിരിക്കണം പ്രിയപ്പെട്ടവർ. അങ്ങനെ പലതും ഇനി വരും. അത് കാണുമ്പോഴേക്ക് ചാടി ഇറങ്ങി അതിനേക്കാൾ ശക്തിയിൽ അങ്ങോട്ട് പറയണ്ട. എന്തെല്ലാം പ്രകോപനം ഉണ്ടായാലും ഒരു ലീഗുകാരൻ്റെ അവസാനത്തെ ശ്വാസം വരെ, ഒരു യൂത്ത് ലീഗുകാരൻ്റെ അവസാനത്തെ ഹൃദയമിടിപ്പ് വരെ അവൻ സംരക്ഷിക്കേണ്ടത് മുസ്ലിം ലീഗിന്റെ പതാകയെക്കാളും ഈ നാടിന്റെ സൗഹാർദ്ദമാണ് എന്നോർമ്മയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. പല പ്രകോപനം ഉണ്ടാവും. ഈ നാട് എമ്മാതിരി നാടാണ് നിങ്ങൾ ആലോചിക്കും. ആ പെഹൽഗാമിൽ വന്നിട്ട് ഭീകരവാദികൾ വന്നിട്ട് മതം നോക്കിയിട്ട് കലിമ ചൊല്ലാൻ പറഞ്ഞിട്ട്, അവർക്ക് മതമില്ല എന്നുള്ളത് വേറെ കാര്യം. മതമുണ്ടെങ്കിൽ പിന്നെ അവൻ അത് ചെയ്യൂലല്ലോ. അവൻ വിശ്വാസിയാണെങ്കിൽ ഏതെങ്കിലും നിരപരാധിയുടെ നെഞ്ചിലേക്ക് അവൻ വെടിയുതിർക്കോ? അവൻ അപ്പം തന്നെ ഇസ്ലാമെന്ന് പുറത്തല്ലേ? അവൻ വിശ്വാസിയാണെങ്കിൽ, അവൻ ഇസ്ലാമിക നാമധാരിയാണെങ്കിൽ ആ നിമിഷം അവൻ പുറത്തായി, അവന് നരകമായിരിക്കും, ഒരു സംശയമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, വിശുദ്ധ ഖുർആൻ എത്ര വചനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ 28 പേർ വെടിയേറ്റ് കൊല്ലപ്പെട്ടപ്പോ ആ കൊച്ചിയിലെ അച്ഛൻ്റെ കൂടെ ടൂറിന് പോയ, പഹൽഗാമിലേക്ക് ടൂറ് പോയ രാമചന്ദ്രനില്ലേ, മരിച്ചുപോയി വെടിയേറ്റിട്ട്. ആ രാമചന്ദ്രന്റെ മകൾ ആരതിയില്ലേ, മലയാളിയല്ലേ? ആ പെൺകുട്ടി ആ സങ്കടം മാറുന്നതിന് മുമ്പായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു, കശ്മീരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എനിക്ക് അച്ഛനെ നഷ്ടമായി, ശരിയാണ്, പക്ഷെ എനിക്കവിടെ വെച്ച് രണ്ട് സഹോദരങ്ങളെ കിട്ടി. ഒന്ന് മുസാഫിറും മറ്റൊന്ന് സമീറും. ആ രണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ ചേർത്ത് പിടിച്ച ആരതിയോട് ഈ നാടിന് കടപ്പാടുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ നാട് അങ്ങനെയൊന്നും തകർന്നു പോകില്ല എന്നതിൻ്റെ വെളിച്ചമല്ലേ കൊച്ചിയിൽ നമ്മൾ കണ്ടത്.
ഒരു കേണലിന്റെ ഭാര്യ 6 ദിവസമായിട്ടേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. മധുവിധു ആഘോഷിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടില്ലേ? അത്ര മനോഹരമായ വീഡിയോ. ചില ഹിന്ദി പാട്ടുകൾക്കനുസരിച്ച് നൃത്തം ചെയ്യുന്നത് ആ പഹൽഗാമിൽ വെച്ച്, മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ആ പഹൽഗാമിൽ വെച്ച്. ആ പെൺകുട്ടിയുടെ ഭർത്താവ് 6 ദിവസം കല്യാണം കഴിഞ്ഞപ്പോഴേക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടു പോയി, മരിച്ചുപോയി. എന്നിട്ടും ആ പെൺകുട്ടി, നിഹാൽ ശർമ്മ എന്ന് പറയുന്ന ആ പെൺകുട്ടി മാധ്യമങ്ങളോട് വന്നിട്ട് പറഞ്ഞു, ശരിയാണ്, എൻ്റെ ഭർത്താവ് നഷ്ടമായി, പക്ഷെ അതിൻ്റെ പേരിൽ ഒരു കാശ്മീരിയെയും ഒരു മുസ്ലിമിനെയും വേട്ടയാടാൻ ഞാൻ കൂട്ടുനിൽക്കില്ല എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയിൽ, ആ സഹോദരിയിൽ ഇന്ത്യയുണ്ട്. മാത്രാണോ? കുതിരസവാരിയിൽ ആ സവാരിക്കായി കൊണ്ടുപോയ മനുഷ്യർ ഭീകരവാദികളുടെ അക്രമത്തിനിരയാകുന്നു എന്ന് കാണുമ്പോൾ ഭീകരവാദികളുടെ തോക്ക് തട്ടിയെടുത്തിട്ട് അവരുടെ വെടിയേറ്റ് ആ മണ്ണിൽ പിടഞ്ഞു വീണ് മരിച്ച ആദിൽഷയില്ലേ? അവരൊക്കെ ജീവന കൊടുത്തത്. ഭർത്താവ് നഷ്ടപ്പെട്ടവർ, നമ്മളൊന്നും മതേതരത്വം പറയുന്നത് പോലെയല്ല, നമ്മളൊന്നും സെക്കുലറിസം പറയുന്ന പോലെയല്ല. അച്ഛനെ നഷ്ടപ്പെട്ടിട്ട്, ഭർത്താവിനെ നഷ്ടപ്പെട്ടിട്ട് ഈ നാടിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ ഈ രാജ്യത്ത് മനുഷ്യർ ബാക്കിയുണ്ട് എങ്കിൽ ഒരു മോദിയല്ല, 1000 മോദിമാർ ഈ രാജ്യം ഭരിച്ചാലും ഈ രാജ്യത്തിൻ്റെ സൗഹാർദ്ദം ഒരാൾക്കും തകർക്കാൻ കഴിയില്ല എന്ന ബോധ്യവുമായി നമ്മൾ മുമ്പോട്ട് പോവുക.